കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് വലിയൊരു തിരക്കഥയുടെ അരങ്ങേറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് പിന്നാലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ബോധപൂർവം ചില ചർച്ചകൾ നിറയുന്നു മാങ്കൂട്ടം വാങ്ങിയ ചെരുപ്പിന്റെ വിലയും ഐഫോണും ഫ്ളാറ്റുമൊക്കെ ചർച്ചയാക്കി കോൺഗ്രസ് നേതാക്കളെ പ്രതിസന്ധിയിലാക്കാൻ സി പി പരിശ്രമിക്കുകയാണ് എന്നാൽ ഈ കോലാഹലങ്ങൾക്കിടയിൽ കേരളം ചർച്ച ചെയ്യേണ്ടിയിരുന്ന അതിപ്രധാനമായ ഒരു കൊള്ള ഇവിടെ വിസ്മരിക്കപ്പെടുകയാണ് ആ സ്വർണ്ണക്കൊള്ളയുടെ വാർത്തകളെ മുക്കിപ്പിടിക്കാനാണോ സർക്കാർ ഇത്തരമൊരു നാടകം പ്ലാൻ ചെയ്തതെന്ന ചോദ്യം ഇപ്പോൾ ശക്തമാകുന്നു മാസങ്ങളായി പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയിരുന്ന പത്മകുമാറും വാസുവും കടകംപള്ളി സുരേന്ദ്രനുമൊക്കെ ഈ അറസ്റ്റോടെ വാർത്തകളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ് ജയിലിന്റെ വക്കത്തു നിന്നിരുന്ന കടകംപള്ളിയെ രക്ഷിക്കാൻ സി പി എം കണ്ടെത്തിയ തന്ത്രമാണോ ഈ അർദ്ധരാത്രി ഓപ്പറേഷൻ എന്തിനായിരുന്നു ഒരു പരാതി ഇത്രയും കാലം രഹസ്യമാക്കി വെച്ചത് പകൽ വെളിച്ചത്തിൽ നടത്താമായിരുന്ന അറസ്റ്റ് എന്തിനാണ് ഇത്രയും നാടകീയമാക്കി അർദ്ധരാത്രി വരെ നീട്ടിക്കൊണ്ടുപോയത് ഈ ചോദ്യങ്ങൾക്കൊന്നും സർക്കാരിന്റെ പക്കൽ മറുപടിയില്ല ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അല്ലയോ എന്നതിലുപരി പോലീസ് എന്തിനാണ് സി പി എമ്മിന്റെ തിരക്കഥയിലെ നടന്മാരായി മാറുന്നത് എന്നതിലാണ് പൊതുസമൂഹത്തിന്റെ പ്രതിഷേധം ഈ വിഷയത്തിൽ സ്ത്രീകളുടെ പ്രതികരണം തേടിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു വീട്ടമ്മ നടത്തിയ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ് പോലീസിന്റെയും സർക്കാരിന്റെയും കള്ളക്കളികളെ അവർ അതിരൂക്ഷമായിട്ടാണ് വിമർശിച്ചത് മാങ്കൂട്ടത്തെ വെള്ളപൂശുകയല്ല മറിച്ച് വെള്ളപൂശാൻ ഒട്ടും അർഹരില്ലാത്ത പോലീസിന്റെയും സർക്കാരിന്റെയും മുഖംമൂടി അവർ വലിച്ചു കീറുകയാണ് ചെയ്തത് മാധ്യമങ്ങളുടെയും സർക്കാരിന്റെയും വായ്പ ആ വാക്കുകളിലേക്ക് അനീഷ അനീഷ ഓ ശ്രീമതി അനീഷ ഞാന് സ്ത്രീകളുടെ പ്രതികരണം കേൾക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു കാരണം നമ്മുടെ പൊതുവേദിയിലെ സ്ത്രീകൾക്ക് എന്താ പറയണ്ടെന്നൊന്നു കേൾക്കാൻ ആ പിന്നെ ഇത് പത്തു ദിവസത്തിന് കേസ് ആയെന്നല്ലേ പറഞ്ഞു കുറച്ചു പരാതി കൊടുത്തു പരാതി ആ അത് മനസ്സിലായി പത്തോ ദിവസത്തിന് മുമ്പ് കേസ് ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ ഇയാളെ ഈ രാഹുൽ മാങ്കുട്ടം ഇവരുടെ കണ്ണമുന്നേ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട് അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവും ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൂട്ടു പോകും ആ ഒരു അവസ്ഥ ഇപ്പൊ രാഹുലിനു വന്നിരിക്കുന്നേ എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു എം എൽ എ എന്ന രീതിയിലേ അറിയൂ പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ അതിലും പ്രായം ചെന്ന് എൺപതും തൊണ്ണൂറും വയസ്സുള്ള ഉമ്മമാർ അപ്പുറത്ത് അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട് അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നവാ അതുപോലെ തന്നെ ഒരാഴ്ചക്ക് ഒരു രണ്ടാഴ് ഒരാഴ്ചക്ക് മുമ്പ് ഒരു രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം അതെന്തായി ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നു ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു എന്റെ ആ കുട്ടിയുടെ കാര്യമാകാത്തത് വാളയാറിന്റെ കാര്യമാകാത്തതിന് എന്തോരം സ്ത്രീയുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്ന അതിനൊന്നും ഇല്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ ഇതിന് ഞങ്ങള് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ ഒരു പ്രേക്ഷകർ പ്രേർഷ പ്രേക്ഷകർ അഭിപ്രായം അറിയാണെങ്കിൽ നിങ്ങള് ചോദിക്കുന്നു ഞാൻ എന്റെ അഭിപ്രായമൊന്നും പറയണ്ട ഞാന് ഞാനിപ്പോ ഒരു ഭാര്യയാ എം എൽ എ എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയാ ഒരു റൂം എടുക്ക് അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയ ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് പിന്നീട് മുറിക്കാത്തു കേറ്റുകയാണ് പതിവ് അതാണ് ചെയ്യേണ്ടിയത് അല്ലെ എനിക്ക് വേണ്ടപ്പെട്ട അല്ലെ എനിക്ക് എന്റെ ഘട്ടാമോ എം നമ്മൾ ആ ഘട്ടത്തെ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു എം എൽ എ അയാളൊരു പുരുഷനാ നമ്മൾ ആ ഘട്ടത്തെ കൊണ്ടെത്തിക്കേണ്ട അവസ്ഥയില്ല എം എൽ എ ആന്ന് പറഞ്ഞാലും മനുഷ്യരാ മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും എം എൽ എ ആ അയാൾ ചെയ്തത് തെറ്റാ അയാൾ പറയുന്നത് ചെയ്തത് ന്യായീകരിക്കുക ഒന്നുമല്ല പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട് ഈ പോലീസ് പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറിപ്പിനെ ആയിരുന്നു എന്നെ പിടിച്ചു പോയാലോ എന്തൊരു ശുഷ്കണ്ടി പിടിക്കാന് അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഇതാണ് ഏറ്റവും വലിയ സംഭവം ഇന്ന് നോക്കിയോ ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും ഇപ്പം ഇത് വെച്ച് കളിക്കില്ല ഇത് ഒരു പ്രധാന വാർത്തയല്ലേ രാത്രി പോലീസ് വളരെ അതീവ രഹസ്യമായ ഒരു എം എൽ എ പിടിച്ച് അടുത്തിടുമ്പോൾ ഈ സ്ത്രീകൾ മൊത്തം ഒരു ഒരാളും കണ്ട വിവാഹം കഴിക്കാത്ത ബാക്കി മൊത്തം ഭാര്യമാരാ മൊത്തം സ്ത്രീകളാ ഇവരുടെ വിഷയം ഇവരെ പീഡി ഇത് പീഡനമാണോ പീഡനമാണെങ്കിൽ ഓക്കെ ഇതൊരു ന്യൂസ് ആക്കിക്കോ ഇത് പീഡനമാണോ സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഈ ഇപ്പം വന്ന ഈ ഒരു കേസ് ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാൾ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയവാ അത് ഇപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോന്ന സ്റ്റേജിലായിരുന്നു അത് ഓർമ്മയില്ലേ ഇത്ര കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടവില്ലേ ഇതിനെ ഉടനെ റിയാക്ട് ചെയ്യാൻ നമ്മുടെ ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസിൽ പോയിട്ടുണ്ടോ ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും സത്യം പറയാ പുരുഷന്മാർ ഞാൻ ഒരു സ്ത്രീയാണ് എങ്കിലും പറയാ പുരുഷന്മാരെ പേടിക്കേണ്ട സമയങ്ങളാ ഇന്ന് രാഹുൽ ആണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും എനിക്കൊരു ഭർത്താവ് ഉണ്ട് ആരും കുഞ്ഞുമുണ്ട് നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള കേസ് ഞാൻ ശ്രീ ഒരു ഈ കേൾക്കുമ്പോ ഭർത്താവ് എന്താ പറയുന്നു ഭർത്താവ് എന്ത് ചെയ്യുന്നു ഭർത്താവ് എന്താ ചെയ്യുന്നത് അപ്പൊ അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞാൽ ഇത് പീഡനവും അതുപോലെ തന്നെ അതിജീവിത നിങ്ങളെല്ലാത്തിലും അതിജീവിത അതിജീവിത എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്ക വാക്കാ ഇവിടെ എവിടെ അതിന് പരാതിക്കാരിയാ ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നടം വരെ ഇവര് പരാതിക്കാരിയാ ഇത് ഇവിടെ അതിജീവിത എവിടെയാ ഉണ്ടാകുന്നത് ഇവര് പറഞ്ഞാൽ അതി അതിജീവിതം നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താൽ ഞാൻ അതിജീവിതയാവും ഈ ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ് എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു അവരുടെ മാന അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വെളിയില്ലേ